Hi hello welcome back to YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് പാർട്ടി വെയർ ഐറ്റംസ് ആണ് കേട്ടോ. എല്ലാം എട്ട് തൊണ്ണൂറായിരിക്കും, ഫ്രീ ഷിപ്പ് ആയിരിക്കും. അടുത്ത തിങ്കളാഴ്ച ആയിരിക്കും ഡിസ്പാച്ച്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏത് ഐറ്റവും എട്ട് തൊണ്ണൂറ് ഫ്രീ ഷിപ്പാണ്, ഓഫറാണ് കേട്ടോ. കാരണം നമ്മുടെ അടുത്ത കൊല്ലം തുടങ്ങാൻ പോവാണല്ലോ, അപ്പൊ ഇക്കൊല്ലത്തെ ഓഫറാണ് ഈ കാണിക്കുന്നത്. ചിലതൊക്കെ നമ്മുടെ വീഡിയോ ഒട്ടിയിൽ ബാലൻസ് ഉള്ളതുണ്ട്, റീസ്റ്റോക്ക് ചെയ്തതുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ എങ്ങനെ എടുക്കണമെന്ന് വെച്ചാൽ സ്ക്രീനിൽ നമ്പറുണ്ട്, താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതിലൂടെ സ്ക്രീൻഷോട്ട് വിടുക. Then available ആണെങ്കിൽ പ്രൊഡക്റ്റ് എടുക്കുക. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടും അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിരിക്കില്ല. അപ്പൊ ഇനി ലാഗ് അടുപ്പിക്കുന്നില്ല, ഓരോന്ന് പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ഷിഫോൺ ആണ്. എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റിന്റെ കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല കേട്ടോ. പിന്നെ പ്രൈസ് കുറവായതുകൊണ്ട് ക്വാളിറ്റി കുറവാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട. നല്ല ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. കാരണം ഈ ഐറ്റമൊക്കെ അത്യാവശ്യം നമുക്ക് സെയിൽ നടന്നിട്ടുണ്ട്. നല്ല ഷിഫോൺ ആണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. ഇത് X L, double X L, three X L ഒക്കെ ഉണ്ടാകും. ചിലതിൽ സൈസ് കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഞാൻ മെഷർമെന്റ് കാണിക്കുന്നില്ല, കറക്റ്റ് മെഷർമെന്റ് കിട്ടും കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ്. എൻഡിൽ വർക്ക് ഉണ്ട്, ഇവിടെ ഉണ്ട്, വിത്ത് ലൈനിങ് ഉണ്ട്. ഇതേ ത്രീ ഫോർത്ത് സ്ലീവും കിട്ടുന്നുണ്ട്. പിന്നെ അതിന്റെ ഒരു നോർമൽ പലാസോ ബോട്ടാണ്. ബോട്ടത്തിന്റെ താഴായിട്ടും ഈ ഒരു വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഫിനിഷിങ് സ്റ്റിച്ചിങ് ആണ്. ഇതിനൊരു ഇതിനെതിരെ നല്ലൊരു ഷോള് കൂടി വരുന്നുണ്ട് കേട്ടോ. ഷോള് കുറച്ച് വിടുത്ത് കുറവാണ്, അപ്പൊ അത് നിങ്ങൾ ചെക്ക് ചെയ്ത് എടുക്കൊണ്ട് കേട്ടോ. ലാസ്റ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഓക്കെ അല്ലാതിരിക്കാൻ പാടില്ല. അത് എനിക്ക് ഓക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വിടുത്ത് മതി എന്നുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. അപ്പൊ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. എട്ട് തൊണ്ണൂറുള്ളൂ. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് ആയിരത്തി സംതിങ് ഒക്കെ റേറ്റ് വരുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി കളേഴ്സ് കാണിച്ചു തരാം. നെക്സ്റ്റ് ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതൊക്കെ വ്രിങ്കിൾ ഷിഫോൺ ആണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ സൈസ് ഞാൻ പറഞ്ഞല്ലോ, എക്സ് എൽ മുതൽ ത്രീ എക്സ് എൽ വരെ ഉണ്ടാകും. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ലെങ്ത് കണ്ടല്ലോ, ത്രീ ഫോർത്ത് ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം ഓവർ ഹൈറ്റ് അല്ലെങ്കിലും അത്യാവശ്യം ഹൈറ്റ് ഇല്ല ആളാട്ടോ ഞാൻ. അപ്പൊ അതുകൊണ്ട് എനിക്കൊക്കെ ഇത് നല്ല ലെങ്ത് ഉണ്ട്. ഇതിന്റെ ഷോൾ ഇതേ വൺ സൈഡ് ഈ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇത് വിടുത്ത് കുറച്ച് കുറവാണ്, കണ്ടല്ലോ, ഓവർ വിടുത്ത് കിട്ടുന്നില്ല കേട്ടോ. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടം കണ്ടല്ലോ, ലെങ്ത് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സെറ്റാണ്. ഫുൾ വ്യൂ കിട്ടുന്നില്ല. എട്ട് തൊണ്ണൂറ് ഫ്രീ ഷിപ്പാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഷെയ്ഡ് കാണിച്ചു തരാം. നല്ല സെയിൽ നടന്നിട്ടുണ്ട്. ഇതിന്റെ താത്താക്കും നല്ല ഇഷ്ടമായിക്കണ്. അവള് പറഞ്ഞു നല്ല ഭംഗിയുള്ള ഷെയ്ഡ്, നല്ല പിങ്ക് ഷെയ്ഡാട്ടോ.
നല്ലൊരു കളർ,
ആ കുത്തണ പിങ്ക് അല്ല, നല്ല ഭംഗിയുള്ള ചേരുന്ന ഷെയ്ഡാ.
നല്ല ഭംഗിയുള്ളൊരു പിങ്ക്.
അപ്പൊ ആവശ്യമുള്ളവർ എടുത്തോളൂ. ഇവിടെ നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് വർക്കാണ്. എട്ട് തൊണ്ണൂറുള്ളൂ. അതും ഷിപ്പിംഗ് ഒന്നും എക്സ്ട്രാ വേണ്ട കേട്ടോ. നെക്സ്റ്റ് ഇത് നല്ല ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ ഗ്രീനിന്റെ ഷോൾ ഞാൻ ആദ്യം കാണിച്ചു തരാം കേട്ടോ. വിടുത്തെ കണ്ടല്ലോ, വിടുത്ത് ഷോള് കുറച്ച് കുറവാട്ടോ. ഇങ്ങനെയാണ് വൺ സൈഡ് വർക്ക് വരുന്നത്. പക്ഷെ എനിക്ക് തലയിലിടുമ്പോ എനിക്ക് ഓക്കെയാണ് കേട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ആവശ്യമുള്ളവരെടുത്താൽ മതി കേട്ടോ. ലാസ്റ്റ് എനിക്ക് വിടുത്തിൽ പ്രശ്നം വരാൻ പാടില്ല. നല്ല ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ സെറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു നല്ലൊരു സെറ്റാണ്. ഒതുങ്ങി നിൽക്കും കേട്ടോ. ഒരുപാട് പളവളപ്പുള്ള ഫാബ്രിക് ഇഷ്ടമില്ലാത്തവരുണ്ടാവുമല്ലോ, അവരെടുത്തോളൂ.
നെക്സ്റ്റ് നല്ല ഒരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഇത് അത്യാവശ്യം വിടുത്തുണ്ട് കേട്ടോ. ഷോള് കണ്ടല്ലോ, ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ഇതാണ് ടോപ്പിന്റെ വർക്ക്. സ്ലീവിലും എൻഡിലൊക്കെ വർക്ക് ഉണ്ട്. ഇതാണ് ഇതിന്റെ ബോർഡർ കേട്ടോ. നല്ലൊരു സെറ്റാണ്. പിന്നെ ഇതിന്റെ ഒരു പർപ്പിൾ കൂടി അവൈലബിൾ ആണ്. ഇതിലുള്ള ലാസ്റ്റ് സെറ്റ് ഇതാണ് കേട്ടോ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിന്റെ ഷോളൊക്കെ അത്യാവശ്യത്തിന് ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു സെറ്റാണ് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവര് എത്രയും പെട്ടെന്ന് ഓർഡർ തന്നോളൂ. ഡിസ്പാച്ച് ഉണ്ടാവുക തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ. പിന്നെ വേറൊരു പാറ്റേൺ കാണിച്ചു തരാം. നെക്സ്റ്റ് ഇത് എട്ട് തൊണ്ണൂറിന്റെ വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല ഫാബ്രിക് തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഷോൾ ആദ്യം ഞാനൊന്ന് കാണിച്ചു തരാം. ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയാണ്. ഇങ്ങനെ സ്കാലപ്പ് ഒക്കെ വന്നിട്ടുണ്ട് ഷോളില്. കണ്ടല്ലോ, അത്യാവശ്യത്തിന് ലെങ്ത്തും വിടുത്തും എല്ലാം കിട്ടുന്ന നല്ലൊരു ഷോളാണ് കേട്ടോ. നല്ല ഷിമ്മറാണ് ഫാബ്രിക്. ഷിമ്മറാണോ ഷിനോനാണോ അത് മറന്നുപോയി. അപ്പൊ ആ ഒരു ഫാബ്രിക്കാണ്. കണ്ടല്ലോ, ഇങ്ങനെയാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല വർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എട്ട് തൊണ്ണൂറ് വരുന്നുള്ളൂ. ഈ ഐറ്റൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതൊക്കെ ലൈനിങ് ഉണ്ടാകും. കണ്ടല്ലോ, ലൈനിങ്ങോട് കൂടി തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഫുൾ വ്യൂ കണ്ടല്ലോ. ഇതിന്റെ സൈസ് വരുന്നത് എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ആയിരിക്കും. അപ്പൊ ആവശ്യമുള്ളവർ എടുത്തോളൂ. ഇത് രണ്ട് കളറും കൂടെ അവൈലബിൾ ആണ്. അപ്പൊ ഇത് ഞാൻ നിവർത്തുന്നില്ല കേട്ടോ. ഇതിന്റെ കളേഴ്സ് ഞാൻ ടോപ്പ് മാത്രം കാണിച്ചു തരാം. ഓക്കെ, ഇതാട്ടോ നെക്സ്റ്റ് ഒരു ഷെയ്ഡ്. നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ് കേട്ടോ. സ്ലീവൊക്കെ കണ്ടല്ലോ, സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഫങ്ഷൻസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വെറും എട്ടേ തൊണ്ണൂറ് വരുന്നുള്ളൂ. ഇത് നല്ലൊരു സ്റ്റീൽ ബ്ലൂ പോലത്തെ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഈ ഒരു മൂന്ന് കളേഴ്സ് ആണ് ഇതിലുള്ളത്. അടുത്ത പീസ് നമ്മളിത് വീഡിയോ ഇട്ടിരുന്നു എട്ട് തൊണ്ണൂറിന്. ഇത് സ്റ്റോക്ക് കഴിഞ്ഞിട്ട് പിന്നെ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പൊ ഇതിൽ ചില കളേഴ്സ് ഉണ്ട്, പക്ഷേ ഏതൊക്കെ കളേഴ്സാ ബാക്കി എനിക്ക് അറിയില്ല. ഒന്ന് രണ്ട് പീസസ് ഉണ്ടാവുള്ളൂ. അപ്പൊ എൻ്റെ കയ്യിൽ കിട്ടിയ രണ്ട് കളേഴ്സ് ഞാൻ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. നല്ല ഷിഫോൺ ആണ്, ഹെവി ഷിഫോൺ അല്ല, ഹെവി ജോർജറ്റ് ആണ്, മാറിപ്പോയി. കണ്ടല്ലോ, ഫുള്ള് വർക്കാണ്. എട്ട് തൊണ്ണൂറ് വരുന്നുള്ളൂ. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. അപ്പൊ ഡബിൾ എക്സൽ ആവശ്യമുള്ളവർ എടുത്തോളൂ. നാല്പത്തിനാലേ കിട്ടുള്ളൂ. കണ്ടല്ലോ, എഞ്ചിലൊക്കെ വർക്കുണ്ട്, കണ്ടില്ലാത്ത നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. അത്യാവശ്യം ഹെവി എന്ന് തന്നെ പറയാം, കാരണം നല്ല വർക്ക് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ. ഷോളും കണ്ടല്ലോ, ഷോളിലും തന്നെ സെയിം വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബോട്ടം അവൈലബിൾ ആണ്. ഇതിൽ ആറ് കളേഴ്സ് ആയിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു ഫുൾ സെറ്റ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് ഇതേ അതിന്റെ നല്ലൊരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ആവശ്യമുള്ള ഒരു ഓർഡർ വന്നോളൂ. ഇതിന്റെ ബാക്കി കളേഴ്സ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം ഓണാക്കിന്നോ. അപ്പൊ നെക്സ്റ്റ് ഈ ഒരു പാറ്റേൺ ആട്ടോ. ഇത് നല്ല ഷിഫോൺ ആണ്. അപ്പോൾ ഇവിടെ വർക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ടോപ്പിന്റെ ഈ ഒരു എൻഡിലായിട്ടും ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെ വന്നിട്ടുള്ളത്.
സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. അപ്പൊ എക്സൽ ഡബിൾ എക്സൽ വേണ്ടവർ എടുത്തോളൂ. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഫുൾ ലൈനിങ്ങോട് കൂടിയാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ബോട്ടം കാണിച്ചു തരാം. ബോട്ടം നല്ല എലാസ്റ്റിക് ഉണ്ട്, വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ്. പിന്നെ ഇത് ഇതിന്റെ എൻഡിലായിട്ടും വർക്ക് വന്നിട്ടുണ്ട്. മെഷീൻ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. ഷോളും തന്നെ സ്കാലപ്പോട് കൂടി വന്നിരിക്കുകയാണ് കേട്ടോ. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. അപ്പൊ നല്ലൊരു സെറ്റാണ്. ഇതിൽ ഒരു മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. ഇതിന്റെ ഫുൾ സെറ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ സ്ലിറ്റഡ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇത് അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഡാർക്ക് ഗ്രേ ആണ്. എല്ലാം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഫോർട്ടി ഫൈവ് ഒക്കെ ലെങ്ത് കിട്ടുക. ലെങ്ത് കണ്ടില്ലേ, അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഇതിലൊരു ഷെയ്ഡും കൂടി ഉണ്ട്. നിവർത്തുന്നില്ല കേട്ടോ. അതേ ഈ ഒരു ബ്രൗൺ ഷെയ്ഡാണ് കണ്ടല്ലോ വർക്ക് വരുന്നത്. ഇനി വേറൊരു പാറ്റേൺ കാണിച്ചു തരാം കേട്ടോ. എടുത്തോട്ടെ. ഇതും ഡബിൾ എക്സിലാണ്. ഇതിൽ അത്യാവശ്യം കളേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷെ കളേഴ്സ് കഴിഞ്ഞു കേട്ടോ. ഇനി ഈ ഒരു കളർ തന്നെ സ്റ്റോക്ക് ഉള്ളൂ. ഇതിങ്ങനെയാണ്. ഇതും അത് ഷിഫോൺ ആണ് കേട്ടോ. കണ്ടല്ലോ, ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ഉണ്ടാവും. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആയിരിക്കും. അപ്പോൾ അത് ആവശ്യമുള്ളവർ എടുത്താൽ മതി കേട്ടോ, കാരണം സ്ലീവിൽ ലൈനിങ് ഉണ്ടാവില്ല. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിടുത്തും ഉണ്ട്. കണ്ടല്ലോ, ഷോളിൻ്റെ വൺ സൈഡിലും നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊരു ബോട്ടം കൂടി അവൈലബിൾ ആണ്. ഫുൾ സെറ്റാണ് കേട്ടോ. ബോട്ടം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരു സിമ്പിൾ ബോട്ടാണ്, അടിയിൽ വർക്കൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സെറ്റ്. നെക്സ്റ്റ് ഇത് ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിലും കളേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ആകെ രണ്ട് കളറിനുള്ളൂ. എലൈൻ ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു നെക്കിലായിട്ട് കണ്ടല്ലോ മെഷീൻ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ബോട്ടം. സൈസ് വരുന്നത് ഡബിൾ എക്സലാണ്. എക്സൽ വേണ്ടവർ എടുത്തോളൂ. ബോട്ടത്തിൻ്റെ താഴായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഷോളിലും, സോറി ഇത് ഷോളല്ല കേട്ടോ, ടോപ്പ് കാണിച്ചിട്ട് ഷോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് എലൈൻ ആണ്, സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. എൻഡിൽ വർക്ക് ഉണ്ട്. പിന്നെ ഈ ഒരു സ്ലീവിലായിട്ടും ഫുള്ള് വർക്ക് ഉണ്ട് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആണ്. അപ്പൊ ഇതിന്റെ ഷോള് കാണിച്ചു തരാം. നെക്സ്റ്റ് ഇത് അല്ല സോറി അത് അതിന്റെ ഷോളാണ് കേട്ടോ. ഷോളിൽ ഇങ്ങനെ ഒരു ഗോൾഡന്റെ ഒരു സ്കാലപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. അപ്പൊ ഇതിലൊരു കളറും കൂടി ഉണ്ട്. ഇത് ഞാൻ നിവർത്തുന്നില്ല കേട്ടോ. ഇതിന്റെ കളർ വന്നിട്ടുള്ളത് ലാവൻഡർ ആണ്. ഡബിൾ എക്സിലാണ് സൈസ് വരുന്നത്. ഓക്കെ, ഇത് ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. അതൊരു ഗൗൺ മോഡലാണ്. ഗൗൺ അല്ല, പക്ഷെ ഒരു മോഡലാണ്. ഫുള്ള് വർക്ക് ഉണ്ട് കേട്ടോ. കണ്ടല്ലോ, സ്ലീവില് ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. പിന്നെ ഒരു യോക്കിലും ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇത് ഷിഫോൺ കേട്ടോ ഫാബ്രിക്. പിന്നെ ഈ ഒരു ടോപ്പിന്റെ എൻഡിലായിട്ടും വർക്ക് വരുന്നുണ്ട്, വിത്ത് ലൈനിങ്ങോട് കൂടി കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇതേ ഇങ്ങനെ പ്ലെയിൻ ആയിരിക്കും. അപ്പൊ ഇതിന് പാന്റ് ഇല്ല, ഷോള് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. സെയിം എട്ട് തൊണ്ണൂറാണ്. അപ്പൊ ഞാനിത് ടോപ്പ് കണ്ടില്ലേ, ഈ ഷോള് കാണിച്ചു തരാം. ഷോൾ ഇത് ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഷോളിൽ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സംഭവമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു കളറും കൂടി അവൈലബിൾ ആണ്. ഇതിന് സ്റ്റോക്ക് ഉള്ളത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു സ്ലൈറ്റ് കളർ പോലത്തെ, അത് ഏതാ ഗ്രേയോ? ഗ്രേ അല്ലല്ലോ, ഈ ഒരു ഷെയ്ഡ് ഓൾമോസ്റ്റ് കറക്റ്റ് ഷെയ്ഡായിരിക്കും. നിങ്ങൾ എടുക്കുമ്പോൾ ജസ്റ്റ് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പൊ വേറൊരു പാറ്റേൺ നമ്മുടെ കാണിച്ചു തരാം.
നെക്സ്റ്റ് ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതിൻ്റെ നെക്കിൽ നല്ല എന്താ പറയുക ഹെവി ആയിട്ട് വർക്ക് ഉണ്ട് കേട്ടോ. ത്രെഡും ആണ്, പിന്നെ സ്റ്റോണും വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് സൈസ് വരുന്നത് ത്രീ എക്സിലാണ്. പിന്നെ ഷോൾ വരുന്നത് നല്ല ഒരു ജോർജറ്റ് ടൈപ്പിലാണ് ഇതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. പിന്നെ ബോട്ടം ഇതൊരു സിൽക്കി പോലത്തെ ഒരു ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇതൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്, പക്ഷെ എല്ലാം ഓഫറിലിട്ട ഐറ്റാണ് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ഇത് ത്രീ എക്സലാണ് ഇതിൻ്റെ ഒരു മെഷർമെൻറ്റ് വരുന്നത്. ഇവിടെ ഫുൾ ഇങ്ങനെ വർക്കുണ്ട്, സ്ലീവിൽ വർക്കുണ്ട്, പിന്നെ ടോപ്പിൻ്റെ എൻഡിലായിട്ടും വർക്കുണ്ട്. ത്രെഡും സ്റ്റോണും ആണ് കേട്ടോ. ബാക്ക് സൈഡ് ഇതേ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ്. ഇതിൻ്റെ ഷോൾ കാണിച്ചു തരാം. ഷോളിനും തന്നെ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല കൊഞ്ഞ കിടക്കുന്ന ഷോൾ ഉണ്ടല്ലോ, ആ ഒരു ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് നോർമൽ ബോട്ടമാണ്. ബോട്ടം വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ്. ബോട്ടത്തിന്റെ താഴായിട്ട് ഈ ഒരു വർക്ക് ഉണ്ട്. അപ്പൊ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാം. സൈസ് ത്രീ എക്സൽ ആണ്. ടു എക്സലൊക്കെ വേണ്ടവർ എടുത്തോളൂ കേട്ടോ. ഈ ഒരു ഒലീവ് ഗ്രീൻ ഉണ്ട്. പിന്നെ ഇത് അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. എക്സലും ഡബിൾ എക്സലും ത്രീ എക്സലും അവൈലബിൾ ആണ്. പിന്നെ ഇത് ഈ ഒരു പീച്ച് പോലത്തെ ഈ ഒരു ഷെയ്ഡും അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഈ നാല് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ അത്യാവശ്യം കാണിച്ചിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.